ഹലോ, അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്റെ ഒരു നൈറ്റ് റുട്ടീനാണ്. അതായത് രണ്ട് delivery ഇപ്പോൾ കഴിഞ്ഞില്ല. അപ്പോൾ രണ്ട് ഡെലിവറിക്ക് ശേഷം എന്റെ നൈറ്റ് റുട്ടീനിൽ വന്ന മാറ്റങ്ങളാട്ടോ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. കിടക്കണതിന് മുന്നേ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ യൂസ് ആക്കണതാണ് കൊട്ടയ്ക്കന്റെ ഈ സാധനം. ഇത് നമുക്ക് ഈ പുറം വേദന, തണ്ടിൽ വേദന, ഇതിനൊക്കെ ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ളൊരു സാധനമാണ് ഈ സാധനം. ഇതിങ്ങനെ കുറച്ചെടുക്കുക, അധികം എടുത്താൽ ചിലപ്പോൾ പൊള്ളും. അപ്പോൾ ആ വേദന കൂടി നമ്മൾ സഹിക്കേണ്ടി വരും. അപ്പോൾ ഇത് കുറച്ചെടുത്തിട്ട് നമ്മുടെ പുറത്തിങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടും. നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് അടച്ചു വെക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ് ഈ സാധനം. ഈ ഓയിൽമെൻറ്റ് നമ്മൾ യൂസ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ ജോയിൻറ്റ് വേദനകളൊക്കെ മാറാനായിട്ട്. അതായത് നമുക്കിപ്പോൾ രണ്ട് പിള്ളേരുണ്ടല്ലോ, ഒരെണ്ണത്തിന് ഇവിടെ എടുത്ത് വെക്കേണ്ടി വരും, ഒരെണ്ണത്തിന് ഇവിടെ എടുത്ത് വെച്ചിട്ടായിരിക്കും നമുക്ക് എല്ലാ പണികളും ചെയ്യേണ്ടി വരിക. അപ്പം നമുക്ക് പൊതുവെ രാത്രി ആകുമ്പോഴേക്കും നമ്മുടെ കയ്യും കാലും ഒന്നും അനക്കാൻ പറ്റാണ്ടായിട്ട് വരും. അപ്പം നമ്മളിതേ ഈ സാധനം യൂസ് ആക്കുകയാണെങ്കിൽ ഒരുമാതിരിയുള്ള വേദനയൊക്കെ പോകും. ഇതിങ്ങനെ കുറച്ച് തേക്കുക, എന്നിട്ട് അങ്ങനെ നന്നായി തേച്ച് കൊടുക്കുക. എല്ലാ ജോയിൻറ്റിലും നന്നായി തേച്ച് കൊടുക്കണം. പ്രത്യേകിച്ച് കൈമ, കൈ കൊണ്ടാണ് നമ്മൾ രണ്ടിങ്ങനെ ജിമ്മിന് പോണ പോലെ രണ്ട് ഇത് നമ്മൾ യൂസ് ചെയ്യാക്കണത്. അങ്ങനെ ഇത് കഴിഞ്ഞു. ഇതൊക്കെ നോക്കി വെച്ചോട്ടോ, പ്രൊഡക്റ്റുകൾ ഏതാന്നൊക്കെ നോക്കി വെച്ചു, ഉപകാരപ്രദമായി മാറും നിങ്ങൾക്കൊക്കെ. അടുത്ത് നമ്മൾ യൂസ് ചെയ്യാൻ എന്ന പ്രൊഡക്റ്റാണിത്. ഇത് തലവേദനയ്ക്കൊക്കെ ബെസ്റ്റ് സാധനമാണ്. കാരണം കാ പീ കാ പീ എന്ന സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് ഓൾറെഡി തന്നെ നമുക്ക് തലയൊക്കെ വെട്ടിപ്പൊളിക്കും. അപ്പോൾ നമുക്ക് സുഖമായി കിടന്ന് ഉറങ്ങണമെങ്കിൽ ഇത് കുറച്ചിങ്ങനെ തേച്ചിട്ട് വേണം നമുക്ക് ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ പോയാൽ. ഇനി ഒരു സാധനം കൂടി ഉണ്ട്, പക്ഷെ അതെന്റെ കയ്യിൽ സ്റ്റോക്ക് തീർന്നു. അതായത് നമുക്കിങ്ങനെ നല്ല വോയിസ് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചെവിടി വേദന വരും. അപ്പോൾ ചെവിയിൽ കുറച്ച് ഒഴിക്കാനായിട്ടുള്ളൊരു തുള്ളി മരുന്ന് കൂടി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ നൈറ്റ് കെയർ റുട്ടീനായിട്ട് ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണത്. ഇതൊക്കെ ചെയ്തതിന് ശേഷം സുഖമായി കിടന്നുറങ്ങുക. ആ അപ്പം നമുക്ക് രാത്രിയിലൊന്ന് ഉറങ്ങാനായിട്ട് പറ്റും. പിന്നെ രാവിലെ എണീക്കുമ്പോൾ നമ്മൾ വീണ്ടും ഇതന്നെ കണ്ടിന്യൂസ് ചെയ്ത കാരണം വീണ്ടും രാത്രിയിൽ ഇതൊക്കെ ചെയ്ത് വീണ്ടും കിടക്കണം. ഇത് ചൂട് പിടിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ബെസ്റ്റാണ്. അപ്പോൾ നമുക്ക് സുഖമായി കിടന്നുറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഒരു അമ്മയായതിന് ശേഷമുള്ള എന്റെ നൈറ്റ് കെയർ റുട്ടീനാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കും ഇത് ആവശ്യമുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യണത് നല്ലതായിരിക്കും. കാരണം പിന്നെ രാവിലെ എണീക്കുമ്പോൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ആരോഗ്യം വേണമെങ്കിൽ ഇത് ചെയ്യുക.